मन ये साहिब जी हाँ करता बहाने, नैना नवाबी जी ना समझे इशारे।
समझे इशारे धीरे धीरे, नैनों को धीरे धीरे, जिया को धीरे धीरे, भायो रे साहिबो। धीरे धीरे बेगाना धीरे धीरे, अपना सा धीरे धीरे लागे रे साहिबो।
ഹായ്, എൻ്റെ പേര് സർട്ടീന, ഇതെൻ്റെ സിസ്റ്ററാണ്.
ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് കണ്ടിട്ട് ഇവിടുത്തെ കളക്ഷൻ ചെക്കൗട്ട് ചെയ്യാൻ വന്നതാണ്.
പിന്നെ ഇവിടെ കസ്റ്റമർ സർവീസ് ആണെങ്കിലും അടിപൊളിയാണ്. പിന്നെ ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും നല്ല കളക്ഷൻ ഞങ്ങൾക്ക് കിട്ടി.
അടിപൊളി കളക്ഷൻസ് ആയിരുന്നു.
അതെ, അടിപൊളി കളക്ഷൻ ആയിരുന്നു. നിങ്ങൾക്ക് പ്രതീക്ഷിച്ച അപ്പുറം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് കളക്ഷൻസൊക്കെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റി. And yeah, so we are happy with it.
bridal കളക്ഷൻസും.